സമയം രാത്രി ഒരു മണി. ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന കാനനപ്പാതയിൽ ഒമ്പതംഗ കുടുംബം സഞ്ചരിച്ചിരുന്ന ഒരു ഇന്നോവ കാറ് ആ നട റോഡിൽ കുടുങ്ങി. ബത്തേരി ഊട്ടി അന്തർ സംസ്ഥാന വനമേഖലയിലൂടെ കടന്നു പോകുന്ന മുണ്ടൻകൊല്ലി ഭാഗത്ത് വെച്ച് അവരുടെ വാഹനം കേടായി. അർദ്ധരാത്രി ഒരു മണിയാണ്. വന്യമൃഗങ്ങൾ ഒരുപാട് ഇറങ്ങുന്ന സ്ഥലമാണ്. വന്യമൃഗങ്ങളെ പേടിച്ചുകൊണ്ട് അതിലെ കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങൾക്ക് കൈ കാണിച്ചിട്ടും ഒരു വാഹനവും നിർത്തുന്നില്ല. ഒരുപാട് സമയം അവിടെ നിന്ന സമയത്താണ് പ്രതീക്ഷയുടെ ഒരു തിരിവെളിച്ചം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ബീക്കൺ ലൈറ്റ് കാണുന്നത്. സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷനിലെ പട്രോളിങ്ങിന് ഇറങ്ങിയ പോലീസ് വാഹനത്തിന്റെ ഒരു ബീക്കൺ ലൈറ്റിന്റെ വെളിച്ചമായിരുന്നു. വാഹനം വന്നു, ഇവരുടെ വാഹനത്തിന്റെ അടുത്ത് നിർത്തി ഇവരോട് കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ വാഹനം കേടായി, ഇതിലെ വരുന്ന വാഹനങ്ങൾക്കെല്ലാം ഞങ്ങൾ കൈ കാണിച്ചു, ആരും വാഹനം നിർത്തുന്നില്ല, ഇവിടെയുള്ള ഭയം കൊണ്ടാവാം ആരും വാഹനങ്ങൾ നിർത്തി തരുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് ഈ പോലീസുകാർ അവരോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞ സമയത്ത് അവർക്ക് അവിടെ അവരുടെ വാഹനം വെച്ചു പോകാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. ആർക്കായാലും ഭയമുണ്ടാകും സ്വന്തം വാഹനം ഇങ്ങനെയുള്ള കാടുകളിലൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത്. അപ്പോൾ ഈ പോലീസുകാരുടെ സഹായത്തോടെ രണ്ട് മണിക്കൂറിന് ശേഷം ഈ പോലീസുകാർ, അവിടെയുള്ള ട്രാഫിക് പോലീസുകാർ ഈ വാഹനം ശരിയാക്കി കൊടുക്കുകയും അവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഇന്ന് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു പോസ്റ്റാണ്. തലശ്ശേരി സ്വദേശിയായ നംഷിലും കുടുംബവുമായിരുന്നു ആ ഒരു കാനന പാതയിൽ കുടുങ്ങിയവർ. ഇതുപോലെയുള്ള വാർത്തകളൊക്കെ വായിക്കുന്ന സമയത്ത് കേരള പോലീസിന്റെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ, നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനും കാവൽക്കാർ എന്ന് പറയുന്നതിന് ഇവിടെയൊക്കെയാണ് ഓരോ പോയിന്റുകളുള്ളത്. ആയിരത്തിൽ ഒന്നോ രണ്ടോ പേര് പോലീസുകാരെ പറയിപ്പിക്കുന്നവരുണ്ട്. ബാക്കി എല്ലാവരും ഇതുപോലെ മനസ്സിൽ നന്മയുള്ളവർ, സഹായിക്കാൻ മനസ്സുള്ളവരാണ്. കേരള പോലീസിന് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട്.